നമ്മളിന്നിവിടെ കുറച്ച് കമ്പുകൾ വേര് പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ ഫലവൃക്ഷത്തിൻ്റെയും പിന്നെ മുരിങ്ങാ കമ്പ് അങ്ങനെയുള്ള കുറച്ച് കമ്പുകളാണ് നമ്മളതിനായിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ വേര് പിടിക്കുന്നതും വേര് പിടിക്കാൻ പ്രയാസമുള്ളതുമായ പലതരം കമ്പുകളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ മറ്റൊരു മെത്തേഡ് ഉപയോഗിച്ചാണ് ഇതിനെ വേര് പിടിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മളിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് സ്ഥലമാണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇത്രയും സ്ഥലമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. നമ്മളാദ്യം കുറച്ചുണ്ടാക്കി നോക്കുകയാണ്, അതിൻ്റെ ശേഷം പിന്നെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ നമ്മളിനി എന്താണ് അതിന് വേണ്ടി ചെയ്യേണ്ടത് എന്നാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതിന് നമ്മൾ മൂന്ന് നാല് കമ്പ് ഇതേപോലത്തെ ഒരു അഞ്ചാറ് കമ്പ് ഇതേപോലത്തെ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേ രൂപത്തിൽ ഇതേ വണ്ണത്തിലൊക്കെ വേണം. നമ്മളിവിടെ ചെത്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരളവ് വെച്ചിട്ട് നമ്മളിവിടെ തറച്ച് കയറ്റണം. ഈ കുറ്റിയുടെ നേരായിട്ട് ഇവിടെ ഒരു കുറ്റി അടിക്കണം. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഈ ആറ് കുറ്റീൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ കമ്പുകളൊക്കെ വേര് പിടിപ്പിക്കാൻ വെക്കുന്നത്. ഇതിലൊതുങ്ങുന്നതാണ് അപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അത് നമുക്ക് കാണാം. ഇനി വേണ്ടത് ഇതുപോലുള്ള മൂന്ന് പൈപ്പാണ്. വളച്ചാൽ വളയുന്ന ഫ്ലെക്സിബിളായിട്ടുള്ള പൈപ്പ് കിട്ടുകയാണെങ്കിൽ അതായിരുന്നു നല്ലത്. എന്നാലും കൂടുതൽ വളയൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം നന്നായിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് അതിലേക്ക് മണൽ നിറക്കുക, മണ്ണോ മണലോ നിറക്കുക. മണൽ നന്നായിട്ട് തിക്കായി നിറച്ചതിന് ശേഷം മറ്റേ ഭാഗവും നമ്മൾ ഇതേപോലെ അടച്ചു കൊടുക്കുക. മൂന്നും ഇതേപോലെ മണൽ നിറച്ച് രണ്ട് ഭാഗവും അടച്ചതിന് ശേഷം കുറച്ച് തീയിട്ട് ഒന്ന് വളച്ചെടുക്കുക. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ വളച്ചെടുക്കുക. തീയൊക്കെ ആയതിന് ശേഷം ഇത് നന്നായിട്ട് വളച്ചെടുക്കുക. അപ്പോൾ നമ്മളൊരു നേരിയ രീതിയിൽ വളച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലെ മണലൊക്കെ കളഞ്ഞതിന് ശേഷം അതിനുശേഷം ഈ മൂന്ന് പൈപ്പും നമ്മൾ ഇങ്ങനെ വെച്ച കുറ്റിയിൽ ഇങ്ങനെ ചെയ്ത് വെക്കുക.
ഇതേപോലെ ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് തൈകളൊക്കെ നട്ടുപിടിപ്പിക്കാം. അതിൻ്റെ ശേഷമാണ് ബാക്കിയുള്ള കാര്യം. അപ്പോൾ ഇത്രയും ബാഗേ നമ്മൾ ഇതിൽ ഒതുങ്ങുള്ളൂ. അപ്പോൾ ഇത്രയും ബാഗിൽ നമ്മൾ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇതിലാണ് ഇനി നമ്മൾ വേര് പിടിക്കാനുള്ള കമ്പുകളൊക്കെ നട്ടുപിടിപ്പിക്കുക. അപ്പോൾ ഏത് കമ്പും നമുക്ക് നട്ടുപിടിപ്പിക്കാം. നമ്മളിപ്പോൾ ഇതിൽ മുരിങ്ങയുടെ കൊമ്പ്, പിന്നെ കുറ്റിക്കുരുമുളക്, പിന്നെ ആപ്പിൾ ചെറി, ഇതൊക്കെയാണ് വേര് പിടിപ്പിക്കാൻ എടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് നനച്ചിടുക, നല്ല രീതിയിൽ നനയ്ക്കുക. ഇതിന് കുറച്ച് ദിവസത്തിനൊന്നും നനക്കൂല, ഒരു മാസം ഒന്നര മാസത്തിനൊന്നും നനക്കൂല. അപ്പോൾ നന്നായിട്ട് നനച്ചിടുക. നന്നായിട്ട് നനച്ചിട്ടതിന് ശേഷം നമ്മളിതിൽ കമ്പ് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ആപ്പിൾ ചെറിയുടെ കമ്പ് എടുക്കുന്നുണ്ട്, പിന്നെ കുറ്റിക്കുരുമുളക്, പിന്നെ രണ്ട് മൂന്ന് ചെടിയുടെ കമ്പുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഒന്ന് നമ്മൾ ഇതിൽ നടാൻ പോകുന്നത്. അപ്പോൾ ആപ്പിൾ ചെറിയുടെ കമ്പാണ് നമ്മൾ ആദ്യം നടുന്നത്. ആപ്പിൾ ചെറിയൊക്കെ നമ്മൾ ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് ഒരു ബാഗിൽ നടുന്നുണ്ട്. അത് വേര് പിടിക്കുന്ന എല്ലാം വേര് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ വേര് പിടിക്കാത്തത് ഒഴിവാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബാഗിൽ ഒന്നും രണ്ടൊക്കെ നമ്മൾ നടുന്നുണ്ട്. അതാണ് അതിൻ്റെ വൃത്തി. ഒന്ന് പിടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് പിടിച്ചോളും, അല്ലെങ്കിൽ രണ്ടും പിടിച്ചാൽ മറ്റൊരു ബാഗിലേക്ക് വേര് പിടിച്ച തൈകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ ക്രിസ്മസ് ട്രീയുടെ കമ്പ് ഒന്ന് വേര് പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അതിന് കുറച്ച് കമ്പ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാല് ഐറ്റംസിനെ വേര് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മുരിങ്ങയുടെ ചെറിയ കമ്പാണ്, വലിയ കമ്പൊന്നും കിട്ടിയിട്ടില്ല. മുരിങ്ങ കായ്ച്ച് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വലിയ കമ്പ് പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ ചെറിയ കമ്പാണ് വെച്ചിട്ടുള്ളത്. വേര് പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ കുറ്റിക്കുരുമുളക് കുറച്ച് വെച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ക്രിസ്മസ് ട്രീ ഒരു അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അഞ്ചെണ്ണം വെച്ചിട്ടുണ്ട്, അഞ്ചാറെണ്ണം. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ ആപ്പിൾ ചെറിയാണ്. അപ്പോൾ ഇനി ഇത് ഒന്നും കൂടി നനച്ചു കൊടുക്കണം. അതെങ്ങനെ നനക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിപ്പോൾ അടുത്തൊന്നും നനക്കൂല. ഇനി ഇത് വേര് പിടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നനക്കുള്ളൂ. അപ്പോൾ നമ്മളതിനെ ഒന്നും കൂടി നനച്ചു കൊടുക്കണം. ഇങ്ങനെ വെള്ളം എടുത്തിട്ട് ഇതിൻ്റെ അടിയിൽ കമ്പും ഒന്നും തട്ടാത്ത രീതിയിൽ ഇതിൻ്റെ ബാഗിൽ മാത്രം നനച്ചു കൊടുക്കുക. കമ്പിൻ്റെ മേലേക്ക് മുറി മുറിച്ച ഭാഗത്തൊന്നും തട്ടാൻ പാടില്ല.
പ്രത്യേകിച്ച് മുരിങ്ങയുടെ കമ്പുമൊക്കെ തട്ടിയിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു പോകും. അപ്പോൾ നനയൊക്കെ കഴിഞ്ഞു. ഇനിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. ഇനി നമുക്ക് പ്ലാസ്റ്റിക് കവർ വേണം. ഈ പ്ലാസ്റ്റിക് കവർ കൊണ്ട് കവർ ചെയ്യണം. ഇനി ഇതൊരു നാൽപ്പത് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തം ചിലവ് പൈപ്പിന് നാൽപ്പത് രൂപയായി, ഇതിന് നാൽപ്പത് രൂപയായി. അതാണ് ഇപ്പോൾ നമ്മുടെ ചിലവുള്ളത്. അപ്പോൾ ഇനി ഇതൊന്ന് കവർ ചെയ്യുക. ഇങ്ങനെ കവർ ചെയ്തിടാണ്. എന്നിട്ട് പിന്നെ നമ്മളിവിടെയൊക്കെ മണ്ണിട്ടിട്ട് ഒരു എയർ പോലും തട്ടാത്ത രീതിയിൽ ഇതിൻ്റെ നാല് സൈഡിലും മണ്ണിടണം. ഇങ്ങനെ ഉള്ളിലേക്കൊരു പൊടി പോലും എയർ തട്ടാത്ത രീതിയിൽ നാല് സൈഡിലും മണ്ണൊക്കെ വെച്ചിട്ട് ഒരു ഒന്നര മാസത്തോളം ഇതേപോലെ മൂടിയിടുക. ഒന്നര മാസത്തോളം. അപ്പോൾ നമുക്കിങ്ങനെ കണ്ടാൽ ഇവിടുന്ന് ചെറുതായിട്ടൊക്കെ കാണും. ഇതിപ്പോൾ രണ്ട് ഒരു ദിവസം കഴിഞ്ഞാൽ തന്നെ മഞ്ഞ് മൂടിയ മാതിരിയാവും. അപ്പോൾ കൂടുതൽ കാണൂല. എന്നാലും നമുക്ക് ശരിക്കൊന്ന് നോക്കിയാൽ പൊടിച്ചു വരുന്നതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ പിന്നെ തുറന്നാൽ മതി. കുറ്റി കുരുമുളകൊക്കെ താമസം എടുക്കും. എന്നാലും ഒരു ഒന്നര മാസം ഇതേപോലെ ചെയ്തിടണം. പിന്നെ റെഡി ആയിക്കോളും. ഇതേപോലെ ചെയ്താൽ മതി. അപ്പോൾ വേര് പിടിക്കാൻ പ്രയാസമുള്ളതും വേര് പിടിക്കാനൊക്കെ സമയമെടുക്കുന്നതൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് വേര് പിടിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇത് വേരൊക്കെ പിടിച്ച് അതിൻ്റെ ശേഷം മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.